Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ലോഫ്റ്റ് UPDATION video ആണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പ്രാവ് സെയിലിനുള്ളത് നമ്മൾ അവസാനം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഒരു ബേർഡ് നമ്മൾ ലോഫ്റ്റിലോട്ട് എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വിൽക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഒരു പെയർ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പെയറാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ദയവ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഗീവ് അവേ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നല്ല ഒരു പെയർ, ഒരു ബ്രീഡിങ് സെറ്റ് തന്നെ നമ്മൾ ഗീവ് അവേ ആയിട്ട് നടത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിക്ക് നമ്മളും തിരിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ പെയർ, ഞാൻ എടുത്ത പെയറിൽ മെയില് ദാ ഈ ഒരു ബേർഡാണ്. കലങ്ക കണ്ണിൽ പച്ച റിങ്ങൊക്കെയുള്ള നല്ലൊരു ബേർഡാണ്. ഇതാണ് നമ്മുടെ മെയിൽ ബേർഡ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫീമെയിൽ ബേർഡ് വരുന്നത് ഇതാണ്. പക്ഷെ നമ്മളിത് എടുത്തതിൽ ചെറിയൊരു പണി കിട്ടിയെന്ന് വെച്ചാൽ നമ്മുടെ ഫീമെയിൽ ബേർഡ് വീക്കായിപ്പോയി. എന്ന് വെച്ചാൽ ഈ മറ്റേ വലിയ ട്രാവലർ ബസ്സിൻ്റെ ഈ ലഗേജ് ബോക്സിൻ്റെ അകത്താണ് ഇവർ ഈ ബോക്സ് വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തിരുന്നിട്ടാണെന്ന് തോന്നുന്നു ബേർഡ് വീക്കായിപ്പോയി. മാത്രമല്ല കയറ്റി വിടുന്നതിന് ഒരു രണ്ട് ദിവസം മുന്നേ ഈ ഒരു ഫീമെയിൽ എഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ സ്ട്രെസ്സ് കാരണമാണെന്ന് തോന്നുന്നു ബേർഡ് നല്ല വീക്കാണ്. നന്നായിട്ട് ഇതാ ഇവിടെ ഈ എല്ലെല്ലാം പൊന്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ബേർഡ് ഒരു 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 മാസം കൊണ്ട് പഴയ പോലെ നല്ല കണ്ടീഷനിലോട്ട് വരും. നല്ലൊരു കിടിലം ബേർഡാണ്, നല്ലൊരു പെയറാണ്. നമുക്കിനി ആ പെയറിനൊന്ന് ഹവായി കൂട്ടി ഇട്ടിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു പെയർ. ഓക്കെ, മെയില് നല്ല ആക്റ്റീവായിട്ടുള്ളൊരു മെയിലാണ്. നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിടിലം മെയിലാണ്. ആര് കണ്ടാലും ഒന്ന് ആഗ്രഹിച്ചു പോകുന്ന രീതിയിലുള്ളൊരു മെയിൽ ബേർഡാണ്. പിന്നെ നമുക്ക് ഈ ഒരു പെയർ എടുത്തതിൽ ഞാൻ പറഞ്ഞ കണക്ക് ഫീമെയിൽ മാത്രം ഒന്ന് വീക്കായിപ്പോയി. അതിപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് തന്നെ റിക്കവർ ചെയ്ത് എടുക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുഞ്ഞന്മാരൊക്കെ പക്ക ഗ്യാരണ്ടിയാണ്. കാര്യം നമ്മളതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ മുന്നേ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പെയർ നമ്മൾ എടുക്കാനുള്ള ഏറ്റവും വലിയ റീസണും.
അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് ഈ ഒരു മെയിലിന് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വെള്ള ഫീമെയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ള, ഒരു മഞ്ഞ കണ്ണിൽ നല്ലൊരു വൈറ്റ് ഫീമെയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫീമെയിൽ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന ഫീമെയിലാണ്, പഴയ ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ മെയിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഡെഡായിപ്പോയി. അങ്ങനെ ആ ഫീമെയിൽ ഒറ്റയ്ക്ക് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഫീ ഇപ്പോൾ എടുത്ത ഫീമെയിൽ നമുക്ക് വീക്കായിപ്പോയി. അപ്പോൾ അത് റിക്കവറായി വന്ന് പിന്നെ അതിനെ ഒന്ന് റെസ്റ്റൊക്കെ കൊടുത്ത് നല്ല കണ്ടീഷനാക്കി എടുക്കാനായിട്ട് ടൈം എടുക്കും. അപ്പം നമുക്ക് ഇതൊന്ന് പെയർ ചേർത്ത് കുഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫസ്റ്റ് ടൈം നമ്മൾ പെയർ ചെയ്തേക്കുവാണ്. ഇപ്പോൾ ബേർഡ് വന്നിട്ടൊരു മൂന്ന് നാല് ദിവസമേ ആയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ പെയർ ചെയ്തിട്ടുണ്ട്. നല്ല കുഞ്ഞുങ്ങളെ തന്നെ കിട്ടും എന്നാണ് പ്രതീക്ഷ. എന്തായാലും കുഞ്ഞെടുത്ത് നമ്മളൊന്ന് ഓട്ടിച്ച് നോക്കിയിട്ടേ കൺഫേം പറയത്തുള്ളൂ. നമ്മളെടുത്ത ബേർഡ്സ് പക്കയാണ്. കാര്യം അതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മൾ മുന്നേ എടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളെടുത്ത് നമ്മൾ അതിൻ്റെ എന്താ പറയുക, ആ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് ആ പാരൻസിനെ അവരോട് ചോദിച്ചതും അവർ കൊടുക്കാൻ സമയമാകുമ്പോൾ നമ്മളടുത്ത് പറയാമെന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് അവർക്ക് ആ കൊടുക്കാനുള്ളൊരു മൈൻഡ് വന്നപ്പോൾ നമ്മളെ വിളിക്കുകയും ചെയ്തു, നമ്മളെടുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതാണ് നിലവിലെ നമ്മുടെ ലോഫ്റ്റിൽ നടന്നിട്ടുള്ള ഒരു മേജർ UPDATION എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ലോഫ്റ്റിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മളെ കൂടെല്ലാം ചേഞ്ച് ചെയ്ത്, എന്ന് വെച്ചാൽ കൂടൊക്കെ അത്യാവശ്യം ഇത്തിരി പഴയ കൂടൊക്കെ ആയി. അപ്പോൾ അതെല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ ഈ ഒരു കൂട് തന്നെ ആയാലും നമുക്ക് ഈ വേസ്റ്റ് ഇവിടെ ഈ മാടപ്രാവൊക്കെ വന്നിട്ടുണ്ട്, വേസ്റ്റ് മൊത്തം തള്ളി തറയിടും. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്ത് ഈ ഒരു കൂടെല്ലാം കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്തിട്ട് സെയിം സെറ്റപ്പ് തന്നെയാണ്, ഇതേപോലെ സെയിം അളവിൽ പുതിയ നെറ്റൊക്കെ വാങ്ങിച്ച് അടിച്ച് സെറ്റ് ചെയ്ത് ഇവിടെ ഈ ഒരു ഭാഗം എല്ലാം ക്ലോസ് ചെയ്ത്, എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ തുറന്നിട്ട് ക്ലീൻ ചെയ്യാനുള്ള ഒരു സെറ്റപ്പിലോട്ട് മാറ്റാനുള്ള ഒരു സെറ്റപ്പാണ്. പിന്നെ ഓട്ടോമാറ്റിക് ഡ്രിങ്കറും കാര്യങ്ങളും എല്ലാം വയ്ക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അതിൻ്റെ പുറകെ നിന്ന് ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ലോഫ്റ്റിൽ ഈ അടുത്തായിട്ട് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ ബേർഡ്സ് ഒരു ഒന്ന് രണ്ട് ബേർഡ്സും കൂടെ നമുക്ക് വരാനായിട്ടുണ്ട്. അത് ഉടനെ തന്നെ വരും. നമുക്കത് പോയി എടുത്താലേ പറ്റുള്ളൂ, കയറ്റി വിടാനുള്ള സെറ്റപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പോയി എടുക്കണം. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി എടുക്കാനായിട്ട് കുറച്ച് സമയത്തിൻ്റെ കുറവ് കാരണമാണ് ലേറ്റ് ആവുന്നത്. അപ്പോൾ അത് വരുമ്പോഴും നമ്മളിതുപോലെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി കുറച്ച് പ്രാവുകൾ സെയിലിനുണ്ട്, ആ ഒരു പ്രാവുകളെ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പെയർ. ഇതിൽ ചാമ്പ മെയിലാണ്, അതേപോലെ തന്നെ സബ്ജ ഫീമെയിലാണ്. നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് നല്ല കുഞ്ഞുങ്ങളെ പ്രൊഡ്യൂസ് ചെയ്ത് തരാൻ കഴിവുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. കുഞ്ഞന്മാരെല്ലാം പറന്ന് റിസൾട്ട് ഉള്ളതാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. വെള്ളയിലാണ്. മെയ് അതിലാ കുറുകുന്നതാണ് മെയില്, മറ്റേത് ഫീമെയിൽ. ഫീമെയിൽ വന്നിട്ട് ഡബിൾ കണ്ണിലാണ്. പിന്നെ മെയിലിൻ്റെ പുറത്ത് ചെറിയൊരു ബ്ലാക്ക് സ്പോട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരെല്ലാം നല്ല റിസൾട്ടഡ് ആണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനഞ്ചിന് വെളിയിലോട്ട് പറക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിങ് സെറ്റ്. ഇതിൽ ആ ഒരു റക്കി കറുപ്പ് വാലിക്കറുപ്പ് ഫീമെയിലും ആ ഒരു കഴുത്തിച്ചാമ്പ് പോലത്തത് മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനാലിന് വെളിയിലോട്ട് നമുക്ക് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല ഒരു ക്വാളിറ്റി പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇത് വരുന്നത് ഒരു മെയിൽ ബേർഡാണ്. കയറയിൽ നല്ലൊരു മെയിലാണ്. ഏകദേശം ഒരു ഒന്നര വയസ്സ് ആ റേഞ്ച് പ്രായമുള്ള നല്ലൊരു മെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ടൊക്കെ ആഡ് ചെയ്യാം. പ്രാവ് ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര മണിക്കൂർ പറന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം പറപ്പിച്ച് വെട്ടിയ ഒരു മെയിൽ ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത പ്രാവ്. പ്രാവ് മെയിലാണ്, കയറയിലാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലം പറപ്പിച്ച് വെട്ടിയ ഒരു ബേർഡാണ്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിന് വെളിയിലോട്ട് പ്രാവ് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടുള്ള ഒരു നല്ലൊരു മെയിൽ ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബേർഡ്. ബേർഡ് വരുന്നത് കയറയിലാണ്. കയറയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഓട്ടിച്ച് വെട്ടിയ പ്രാവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ബ്രീഡിങ് സ്റ്റോക്കിലോട്ടൊക്കെ നല്ല ബേർഡ് ആവശ്യമുള്ളവർക്ക് ധൈര്യമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നല്ലൊരു മെയിൽ ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബേർഡ്. ബേർഡ് വരുന്നത് കയറയിൽ തന്നെയാണ്. ഇതൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഫീമെയിൽ ആയിരിക്കും. നമ്മൾ കഴിഞ്ഞ വർഷം ലാസ്റ്റിലൊക്കെ പറപ്പിച്ച് വെട്ടിയ ഒരു പ്രാവാണ്. അപ്പോൾ പ്രാവ് ഇതുവരേക്കും മസ്തൊന്നും ആയിട്ടില്ല, അങ്ങനെ നിൽക്കുവാണ്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഫീമെയിൽ ബേർഡ് ആവാനാണ് ചാൻസ്.
അപ്പോൾ നിലവിൽ ഇത്രയും പ്രാവുകളാണ് നമ്മളടുത്ത് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥയെന്നറിയാം. മാക്സിമം ബേർഡ്സിനെയൊക്കെ നനയാതെ, കൂടൊക്കെ നനയാതെ മാക്സിമം സേഫാക്കി തന്നെ വയ്ക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.